സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് ഈ മടിയന്മാർക്ക് പറ്റിയ സാധനം. തൊണ്ണൂറ്റി രണ്ടിലാ എന്തു ഇത് ഞാൻ അറിയുന്നില്ലല്ലോ. പക്ഷെ ഇത് മീറ്റർ വല്ല എറർ വല്ലതും ആണോ ആയിരിക്കാണ്. ഐഗോ സിസ്റ്റം ഓൺ ആകുമ്പോഴത്തേക്കും കയറ്റമൊക്കെ അത്യാവശ്യം നല്ല എഫേർട്ട്ലെസ്ലി കയറും. ഓ, ഇറക്കമായിട്ട് നമുക്ക് പറയുന്നില്ല. നമുക്ക് ആ ഒരു ആ single channel A B S with.
Yes, finally നമ്മുടെ കയ്യിലേക്ക് ദേ NTORQ one fifty finally നമ്മുടെ കയ്യിലേക്ക് കിട്ടിയിരിക്കുകയാണ്. Be very big thanks to നമ്മുടെ കോട്ടയം ടി വി എസ്, ഫസ്റ്റിൽ തന്നെ നമുക്ക് ഈ ഒരു വണ്ടി റിവ്യൂ ചെയ്യാൻ വേണ്ടി തന്നതിൽ. സോ നമുക്ക് ഈ ഒരു വണ്ടി വാങ്ങാൻ നിൽക്കുന്ന ആൾക്കാർക്കും ഈ വണ്ടിയെ പറ്റി അറിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വണ്ടിയുടെ ലുക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫസ്റ്റിൽ തന്നെ നിങ്ങളിപ്പോൾ കണ്ടില്ലേ, ആ ഒരു ഫസ്റ്റ് ലുക്കിൽ സത്യം പറഞ്ഞാൽ ഒരു ഹൈപ്പർ സ്കൂട്ടർ സംഭവം നൂറ്റമ്പത് സി സി ഉള്ളു. നമ്മുടെ നോർമൽ ഇന്ത്യൻ കണ്ടീഷൻ വെച്ച് നോക്കുന്ന സാഹചര്യത്തിൽ ബൈക്കിൻ്റെ മോട്ടോർ സൈക്കിളിങ് കാറ്റഗറിയിലോട്ട് വരുമ്പോൾ നൂറ്റമ്പത് സി സി ഒരു കമ്മ്യൂട്ടർ ലെവലിൽ സാധാരണ ഒരു വണ്ടിയാണ്. പക്ഷേ സ്കൂട്ടറിലോട്ട് വരുമ്പോൾ ഒരു നൂറ്റമ്പത് സി സി എന്നൊക്കെ പറയുമ്പം ഒരു ഹൈപ്പർ സ്കൂട്ടർ എന്നൊരു ലെവലിലോട്ട് നമ്മൾ പലരും പറഞ്ഞു പോവുകയാണ്. അല്ലെങ്കിൽ അങ്ങനെയാണ് ഇതിനെ ഇറക്കുന്നത്. ഒരു വലിയ പവർഫുള്ള് സംഭവം പവർഫുള്ളാണോ എയറോക്സിനെക്കാട്ടിലും? അതുപോലെ തന്നെ ഇപ്പം സൂം വൺ സിക്സ്റ്റിയൊക്കെ ഇറങ്ങി റീസെൻ്റ്ലി. അതുപോലെ തന്നെ ആപ്രിലിയയുടെ വൺ സിക്സ്റ്റി സ്കൂട്ടേഴ്സൊക്കെ ഉണ്ട്. സൂം വൺ സിക്സ്റ്റി ഞാൻ ഓടിച്ചില്ല, പക്ഷേ അപ്പം ഞാൻ നമ്മുടെ എയറോക്സ് ഓടിച്ചിട്ടുണ്ട്. എയറോക്സുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇതിന് അത്യാവശ്യം പ്രത്യേകതകളൊക്കെ ഉണ്ട്, പക്ഷേ ഒരുപാട് ഡ്രോബാക്സും ഉണ്ട്. അപ്പം നമുക്ക് നോക്കാം ഈ വണ്ടി ആരൊക്കെ വാങ്ങണം, അല്ലെങ്കിൽ ഈ വണ്ടി എങ്ങനെയുള്ളൊരു വണ്ടിയാണ് എന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. സോ വീഡിയോ ഫുള്ളിരുന്ന് കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യും. ഇപ്പം തന്നെ ഒരു വീഡിയോക്ക് ലൈക്കാണ്. യാ ബോയ്, അപ്പോൾ നമ്മുടെ NTORQ one fifty കുട്ടൻ നമ്മുടെ കൈകളിലേക്ക് ഫൈനലി കിട്ടിയിരിക്കുകയാണ്. ലുക്ക് എന്ന് പറഞ്ഞാലുണ്ടല്ലോ അത്യാവശ്യം നല്ല രീതിയിൽ ലുക്കുള്ളൊരു ഫ്യൂച്ചർ ഡിസൈൻ. സത്യം പറഞ്ഞാൽ ടി വി എസിൻ്റെ വണ്ടി റിവ്യൂ ചെയ്യുന്ന സാഹചര്യത്തിൽ അവരുടെ വണ്ടിയുടെ ലുക്കിനെ പറ്റി എനിക്ക് കൂടുതലൊന്നും പറയാൻ തോന്നത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ സ്ഥിരം പറയുന്ന കാര്യങ്ങൾ ലുക്കിൻ്റെ കാര്യത്തിൽ ടി വി എസ് ഒരു ഒരു ഡ്രോബാക്ക് ഇന്നേ വരെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കൊണ്ടുവന്നിട്ടില്ല. അത് തന്നെയാണ് ഈ ഒരു വണ്ടിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആ എൽ ഇ ഡി ഇൻഡിക്കേറ്റർ കണ്ടില്ലേ, ഇൻഫിനിറ്റി ആയിട്ടുള്ള എൽ ഇ ഡി ഇൻഡിക്കേറ്റർ, അതുപോലെ തന്നെ ആ ഡി ആർ എൽ കണക്ട് ചെയ്തേക്കുന്നത്, അതുപോലെ തന്നെ ആ ഒരു മഡ് ഗാർഡാണെങ്കിലും ആ ടയറാണെങ്കിലും പെറ്റൽ ഡിസ്ക് ആണെങ്കിലും വണ്ടിയുടെ ഫ്രണ്ടിലത്തെ ഓവറാൾ ആ ഒരു ലുക്കാണെന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ ഭയങ്കര അഗ്രസീവായിട്ട് സ്റ്റൈലിങ് ചെയ്തിരിക്കുകയാണ്. ഭയങ്കര ഒരു രസമുണ്ട് വണ്ടി കാണാനായിട്ട്. ആ ഒരു പഴയ പണ്ട് പഴയ അല്ലല്ലോ, രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ടി വി എസിൻ്റെ ഒരു ഇലക്ട്രിക് വണ്ടിയുടെ ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്ന, കൺസെപ്റ്റ് അല്ല അത് ഉള്ളതായിരുന്നു, അതേ ഒരു ലുക്ക് തന്നെയാണ് ഈ ഒരു വണ്ടിക്ക് അത് നമുക്ക് കാണാൻ സാധിക്കുക. അത് വൺ ഫിഫ്റ്റി എന്നുള്ളൊരു ബാഡ്ജിങ് കൂടെ ഉണ്ട്. ബേസിക് കാര്യങ്ങളാണ് അതൊക്കെ. പിന്നെ ഇവിടെ ഒരു വിംഗ്ലെറ്റ് പോലെ അത് തോന്നിക്കുന്ന രീതിയിലുള്ളൊരു സാധനം, അതൊരു പ്രോപ്പർ എയറോഡൈനമിക് ആണെന്ന് തോന്നുന്നില്ല, ബട്ട് എന്നിരുന്നാലും അത്യാവശ്യം സംഭവം കൊള്ളാം കാണാനൊക്കെ ആയിട്ട്. എന്താ ഭംഗിയല്ലേ വണ്ടി കാണാൻ, ഒരു രക്ഷയില്ല.
പിന്നെ സൈഡ് പാനൽസൊക്കെ ഏകദേശം നമ്മുടെ വൺ ട്വൻറ്റി ഫൈവ് പോലെ തന്നെ ഫീൽ ചെയ്യും ആ സീറ്റാണെങ്കിലും. പക്ഷേ സീറ്റിൻ്റെ കാര്യത്തിൽ നോക്കാനാണെങ്കിൽ നല്ല വിഡ്ത്ത് കൂടിയിട്ടുണ്ട് സീറ്റിൻ്റെ കാര്യത്തിൽ. അത് ഒരു വലിയൊരു കാര്യം തന്നെയാണ്. കംഫർട്ടബിൾ ആയിരിക്കും റൈഡറിനും പില്ലിനും. പഴയ എൻടോർക്കിൻ്റെ ഒരു വലിയൊരു പോരായ്മ എന്ന് പറഞ്ഞാൽ ബാക്കിലത്തെ സീറ്റ് ഇച്ചിരി ശോകമായിരുന്നു എന്നുള്ള കാര്യമാണ്. അപ്പം അതേ ഒരു ലുക്കിൽ കുറച്ചുകൂടെ ബിഗ്ഗറാക്കി. പഴയ എൻടോർക്ക് കുറച്ച് ജിമ്മിൽ പോയപ്പോൾ എങ്ങനെയാണോ അതേപോലെ തന്നെ ഇപ്പം നിലവിൽ അതൊക്കെ ഇമ്പ്രൂവ് ആക്കിയിരിക്കുകയാണ്. ഇ ട്വൻറ്റി പെട്രോള് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്, ഇ ട്വൻറ്റി എന്നുള്ളൊരു ലേബൽ. ബാക്കിലത്തെ ഡിസൈൻ നോക്കാനാണെങ്കിൽ ദേ ഈ ഒരു ഭാഗം എൻടോർക്കിൻ്റെ ആ ഒരു ഡി എൻ എ അവർ കാത്ത് സൂക്ഷിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് പരമാവധി. അത് തന്നെയാണ്. ഈ വണ്ടിയുടെ ഈ ലെൻസിൽ എന്തോ ഫോഗ് കയറിയിട്ടുണ്ടെന്നോ. യെസ്, ആ ഫോഗൊക്കെ മാറി. യെസ്, അങ്ങനെ അതെ ആ ഒരു എൻടോർക്കിൻ്റെ ആ ഒരു ഡിസൈൻ കുറച്ചുകൂടെ അഗ്രസീവ് ആക്കി. എൽ ഇ ഡി ഇൻഡിക്കേറ്ററാണ്. പിന്നെ ആ ഒരു എക്സോസ്റ്റ് ഡിസൈനൊക്കെ സെയിം എക്സാക്റ്റ് നമ്മുടെ ആ ഒരു പഴയ NTORQ one twenty five പോലെ തന്നെ. ഈ കാണുന്ന ആ സെൻസറുണ്ട്, എ ബി എസിൻ്റെ സെൻസർ ബാക്കിലുണ്ട്, റിയർ ലിഫ്റ്റ് പ്രൊട്ടക്ഷൻ. പിന്നെ the heart of the matter, main ഘടകം ഈ വണ്ടിയുടെ എൻജിൻ. ഇത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ആ ഒരു റേസ് എഡിഷൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ഫാൻ ഒരു വേറെ ആ ഒരു റെഡ് കളറിൽ റെഡ് തീമിലാണ് കൊടുത്തേക്കുന്നത്. വൺ ഫിഫ്റ്റി സി സി. ഞാനൊക്കെ സത്യം പറഞ്ഞാൽ വിചാരിച്ചത് ഒരു ലിക്വിഡ് കൂൾഡ് എൻജിൻ വരുമെന്നാണ്. പക്ഷേ ഇത് ഓയിൽ കൂൾഡ് എൻജിനാണ്. Same Ntorq one twenty five rebore ചെയ്ത് ഒരു ഓയിൽ കൂളിംഗ് സെറ്റപ്പും കൂടെ കൊടുത്ത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാര്യം സൗണ്ടും പെർഫോമൻസും ഒക്കെ റൈഡ് ഫീലും similar to one twenty five. പക്ഷേ അതിൽ പവർ എന്തായാലും ഇൻക്രീസ് ഉണ്ട് വണ്ടിക്ക്. അത് ഞാൻ ഓടിക്കുമ്പോൾ കാണിച്ചു തരാം. പിന്നെ ഏകദേശം പതിമൂന്ന് പോയിൻറ്റ് എട്ട് ബി എച്ച് പിയും. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ മെയിൻ ഒരു അട്രാക്റ്റീവ് ഘടകം, ഒരു മോട്ടോർ സൈക്കിൾ പോലെ തന്നെ ഫീൽ ചെയ്യുന്ന ഒരു ഹാൻഡിൽ ബാർ പൊസിഷനിങ്ങും ഇൻസ്ട്രുമെൻറ്റ് കൺസോളുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ടി എഫ് ടി ഡിസ്പ്ലേ ഇത് ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അതായത് നമ്മളിങ്ങനെ ഓണാക്കുമ്പോഴത്തേ ടി വി എസിൻ്റെ ആ ഒരു ലോഗോ, ആ ഒരു ആർ പി എം മീറ്റർ, പിന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചറും, ഹീറ്റ് സെൻസർ അടക്കം, ഐഗോ അസിസ്റ്റ് അടക്കം, ടൈം അടക്കം, എക്കോ മോഡ്, പവർ മോഡ് അടക്കം, average speed, trip B, trip A, trip F, പിന്നെ ലാസ്റ്റ് ഡിസ്റ്റൻസ്, ലാപ്പ് മീറ്റർ, അങ്ങനെ എല്ലാ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി അടക്കം എല്ലാ സംഭവങ്ങളും ഈ മീറ്ററിലുണ്ട്. ഒരു ഹാൻഡിൽ ബാർ പൊസിഷൻ പോലുള്ള സിംഗിൾ പീസ് ഹാൻഡിൽ ബാറാണ്. നമ്മൾ ആർ ആർ ത്രീ ടെന്നിലും ആർ ടി ആർ ത്രീ ടെന്നിലൊക്കെ കണ്ട സെയിം സ്വിച്ച് ഗിയർ ക്വാളിറ്റിയാണ്. പിന്നെ single channel A B S വരുന്നുണ്ട്. പിന്നെ അഡ്ജസ്റ്റബിൾ ലിവറാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഒരു ഹാൻഡ് ബ്രേക്കാണ്. ഇതിപ്പം അത്യാവശ്യം നല്ല രീതിയിൽ വലിച്ചു പിടിച്ചിട്ട് രണ്ട് കൈ യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കാണിക്കാം. അയ്യോ, ആ എന്നിട്ട് വേണ്ട, ഇത് ഹാൻഡ് ബ്രേക്കായി. വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇനി അനങ്ങത്തില്ല. അത് എല്ലാവർക്കും അറിയാം, അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. നമ്മൾ ഹിൽ ഹോൾഡ് അസിസ്റ്റായിട്ട് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ കൊള്ളാം, അത്യാവശ്യം നല്ലൊരു കിണ്ണം കാച്ചി സാധനം കേട്ടോ. ഇതിൻ്റെ ഹെഡ്ലൈറ്റാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതൊരു projector L E D head ലാമ്പാണ്, by L E D. ഇതിനകത്ത്
ആ എക്സോസ്റ്റ് not ഞാൻ കേൾപ്പിച്ചില്ലല്ലോ.
ഒരു ഇരുപത്തൊന്ന് ലിറ്ററിൻ്റെ seat sto under seat storage capacity ഉണ്ട്. പിന്നെ ഹാൻഡ് ബ്രേക്ക് ഉണ്ട് ഇതിനകത്ത്. അതൊക്കെ ഞാൻ പറഞ്ഞല്ലേ, വണ്ടി ചലിക്കത്തില്ല ഇനി ഇവിടുന്ന്. പിടിച്ചാൽ ഓപ്പൺ ആവും. ഓക്കെ, നമുക്ക് വണ്ടി ഓടിക്കാം. നല്ല റിഫൈൻഡ് ആണ് കേട്ടോ വണ്ടി, ഭയങ്കര സ്മൂത്തായി വണ്ടി, അടിപൊളി സ്മൂത്ത് എന്ന് പറഞ്ഞാൽ നല്ല ബട്ടറി സ്മൂത്തായി വണ്ടി. നമുക്ക് നോക്കാം. ഐഗോ സിസ്റ്റം ഓണായിരിക്കുകയാണ്. ഐഗോ സിസ്റ്റം ഓണാകുമ്പോഴത്തേക്കും കയറ്റമൊക്കെ അത്യാവശ്യം നല്ല എഫേർട്ട്ലെസ്ലി കയറും. ഓ, ഇറക്കം കണ്ട് നമുക്ക് പറയുന്നില്ല. നമുക്ക് ആ ഒരു ആ single channel A B S with rear lift പ്രൊട്ടക്ഷനൊക്കെ ഉണ്ട്. So heavy go. Oh, seventy ഒക്കെ നിസ്സംശയം സമയം കൊണ്ടാണ് കയറുന്നത്. ഇത് എൺപതൊക്കെ ആയി, എൺപത്തിരണ്ട്. അറിയുന്നില്ല കേട്ടോ വണ്ടി കയറുന്നത്, ഒട്ടും സ്ട്രെയിനില്ല വണ്ടിക്ക്. ആ ഒരു സ്പോട്ടി എക്സോസിനോട്ട് നമുക്കിങ്ങനെ എടുത്ത് തുളുമ്പ് നിൽക്കുകയാണ്. ഇത് എയ്റ്റി പോയിട്ട് പോലും സീറോ വൈബ്രേഷൻ ഹാൻഡിൽ ബാറിലോട്ട് കിട്ടുന്നുള്ളൂ. അങ്ങനെ ഹാൻഡിൽ ബാർ ആയിട്ട് വൈബ്രേഷൻ ഒന്നും തന്നെ ഇല്ല. അത്യാവശ്യം നല്ല പവർഫുള്ളാണ് കേട്ടോ വണ്ടി, കൊള്ളാം കേട്ടോ. ഇതൊരു ഹൈപ്പർ സ്കൂട്ടർ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ ഹൈപ്പർ സ്കൂട്ടർ എന്നൊക്കെ പറയുമ്പം എങ്ങനെ പോലും ഒരു മുന്നൂറ്റമ്പത് നാനൂറ് സി സി ഒക്കെ വരും. ഇതിപ്പോൾ നമുക്ക് വൺ ഫിഫ്റ്റി സി സി ആണുള്ളത്. പക്ഷേ പവർഫുള്ളാണ്, ഇനഫ് പവർ. നമ്മുടെ റോഡിനൊക്കെ വേണ്ടിയിട്ട് അത്യാവശ്യം ഇനഫ് പവർ തന്നെയാണ്. ടൂറിംഗ് ഒക്കെ ചെയ്യാൻ ബെറ്റർ ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ടൂറിങ് ചെയ്യാൻ ബെറ്റർ ആയിരിക്കും. പക്ഷേ വിൻ ബ്ലാസ്റ്റ് ഉണ്ട്. സെവൻറ്റിയിലൊക്കെ പോയിട്ട് സത്യം പറഞ്ഞാൽ ഒരു മോട്ടോർ സൈക്കിളിൽ കിട്ടുന്നതിനേക്കാളും മിനിമൽ വൈബ്രേഷൻ, സീറോ വൈബ്രേഷനാണ് ഈ ഒരു വണ്ടിയിൽ എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ എയറോക്സ് പോലെ അത്രയ്ക്കോട്ടൊരു പവർഫുൾ അഗ്രസീവായിട്ട് നമുക്ക് ഫീൽ ചെയ്തില്ല. അത് മച്ച് പവർഫുള്ളാണ്. അതൊരു ആർ വൺ ഫൈവ് ഡിറൈവ് ചെയ്ത് വന്നൊരു എഞ്ചിനാണ് ഇത്. ഓൾറെഡി നമ്മുടെ എൻടോർക്കിൽ കണ്ട അതേ ഒരു എഞ്ചിൻ തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രൈസ് പോയിന്റിൽ this is an very value for money. കാര്യം ടി എഫ് ടി ഡിസ്പ്ലേ, അതുപോലെ എൻ്റെ എയറോക്സിനില്ലാത്ത പല ഫീച്ചേഴ്സ് ഈ ഒരു വണ്ടിക്കകത്തുണ്ട്. കണക്ടിവിറ്റി, അതുപോലെ തന്നെ T F T display, iGo assist, single channel A B S, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫീച്ചർ റിച്ചാണ് ഈ ഒരു സാധനം എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും രണ്ട് ലിറ്റർ തന്നെ ഈ ഒരു ഭാഗത്ത് ഗ്ലോ ബോക്സിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ NTORQ കുറച്ച് NTORQ one twenty five കുറച്ച് എന്താ പറയണ്ടേ പവർഫുള്ളായി എന്നുള്ളൊരു ഫീലാണ് മെയിനായിട്ടും ഈ ഒരു വണ്ടിക്കകത്തൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതേ ഒരു റൈഡ് ഫീൽ തന്നെയാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. പവർഫുൾ എന്ന് പറഞ്ഞാൽ നമുക്ക് വിസിബിളി നല്ല രീതിയിൽ തന്നെ പവർഫുള്ളായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നു. ട്രാക്ഷൻ കൺട്രോൾ പോലുള്ള സംഭവങ്ങളൊക്കെ ഈ ഒരു വണ്ടിക്കകത്തുണ്ട്. For a scooter it is an very good job.
പിന്നെ ആരൊക്കെ ഈ ഒരു വണ്ടി വാങ്ങണം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എയറോക്സ് എന്ന് പറഞ്ഞ വണ്ടി, ഈ ഒരു വണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ സൂം വൺ സിക്സ്റ്റി ഒക്കെ വരുന്നതിന് മുമ്പ് വരെ അതിനൊരു എതിരില്ലായിരുന്നു. Maxi scooter, liquid cooled engine, അല്ലെങ്കിൽ അത്രയും പവർഫുൾ ആയിട്ടുള്ള എഞ്ചിൻ്റെ ഒരു കാറ്റഗറിയിൽ അതിനൊരു എതിരില്ലായിരുന്നു. പക്ഷേ ഈ ഒരു വണ്ടിയിലോട്ട് വന്ന സമയത്ത് ഇത് ലുക്കിൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു ഈ വണ്ടി ആയിരിക്കും കുറച്ചും കൂടെ ബെറ്ററായിട്ട് നിൽക്കാൻ പോകുന്നത്. കാരണം നല്ല സ്പോട്ടിയാണ് കേട്ടോ. നല്ല സ്പോട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ നേരിട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഒരു ലുക്ക് നമുക്ക് മനസ്സിലാവും. ചില സമയത്ത് ഞാൻ ഗിയർ എവിടെയെന്ന് വരെ ചെക്ക് ചെയ്യാണ്. കാര്യം ആ ഒരു പി ഒ വി ആണ് ഈ ഒരു വണ്ടിക്ക് അത് നമുക്ക് കിട്ടുന്നത്. ഒരു ഇന്തോനേഷ്യൻ വൈബൊക്കെ കിട്ടുന്നുണ്ട്. ഓ കൊള്ളാം കേട്ടോ വണ്ടി. ഈ വണ്ടിക്ക് എന്തായാലും ട്രാക്ഷൻ കൺട്രോൾ വേണം. കാരണം സ്ലിപ്പറി ആയിട്ടുള്ള റോഡിൽ ഇത് സി വി ടി എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ കൈ കൊടുക്കുമ്പോൾ may be wheel spin spin ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ഇത് ഇത് കൊണ്ടല്ലേ എൺപതിലാ, ഞാൻ നോക്കുമ്പോൾ എൺപതില് അറിയുന്നില്ല കേട്ടോ, എൺപതിൽ പോയിട്ടൊന്നും. ഇത് അറുപത്തിനാലൊന്നും പോയിട്ട് ഒരു നല്ല സൂപ്പർ സ്റ്റെബിലിറ്റി വണ്ടിക്ക് ഉണ്ടല്ലേ. എഴുപതിലൊക്കെ പോയിട്ട് ഒന്നും ഒരു വലിയ കുലുക്കമൊന്നും വണ്ടിക്കില്ല. പെർഫെക്റ്റ് ഫോർ ടൂറിങ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമ്മളെ ചെറിയ ട്രിപ്പിനൊക്കെ ഈ വണ്ടി യൂസ് ചെയ്യാം. പക്ഷേ മൈലേജിൻ്റെ കാര്യത്തിൽ നമ്മൾ ഒന്ന് കോംപ്രമൈസ് ചെയ്തേ പറ്റത്തുള്ളൂ. ഇപ്പം ഒരു one fifty C C motor സൈക്കിളിൽ നിന്ന് കിട്ടുന്ന അമ്പതിനടുത്തുള്ള മൈലേജ് ഒന്നും നമ്മൾ ഈ വണ്ടിക്കകത്തുനിന്ന് പ്രതീ പ്രതീക്ഷിക്കരുത്. Because it is an scooter. ഇതിന് നമുക്ക് മാക്സിമം ഒരു മാക്സിമം പോയ ഒരു നാൽപ്പത്, മാക്സിമം പോയ നാൽപ്പത്, അതിനുള്ളിൽ പൊളിച്ചൊക്കെ ഓടിക്കുന്നവരാണെങ്കിൽ മുപ്പത്തഞ്ച് മുപ്പത്തിരണ്ട് ആ റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി. പക്ഷേ ഡിഫറെൻ്റ് ആണ് വണ്ടി സാധനം. ഇതുണ്ടല്ലേ, ഇത് സംഭവം കൊള്ളാം കേട്ടോ. ഒരു സ്ട്രെയിൻ ഇല്ല വണ്ടിക്ക്. ബ്രേക്കിംഗ് ഒക്കെ പേട ബ്രേക്കിംഗ് ആണ് കേട്ടോ. ഫ്രണ്ടിലത്തത് പെറ്റൽ ഡിസ്ക് ആയതുകൊണ്ട് തന്നെ. ബാക്കിലത്തത് ഡ്രമ്മാണ്. പക്ഷേ നിങ്ങൾ സൂക്ഷിക്കണം എന്നേ ഞാൻ പറയത്തുള്ളൂ. കാര്യം ഇത് അത്യാവശ്യം നല്ല സ്കൂട്ടറിൻ്റെ കാറ്റഗറിയിലെ പവർഫുള്ളായിട്ടുള്ളൊരു വണ്ടിയാണ്. അപ്പം രണ്ട് ബ്രേക്കും യൂസ് ചെയ്തേ നിങ്ങൾ നിർത്താവുള്ളൂ. കാര്യം ബാക്ക് ബ്രേക്ക് ഞാനിപ്പോൾ ദേ അമ്പത്തേഴ് അറുപതിലാണ്. ബാക്ക് ബ്രേക്ക് ഓടിക്കുമ്പോൾ സ്റ്റോപ്പിംഗ് പവർ കുറച്ച് കുറവാണ്. സോ ഫ്രണ്ട് ബ്രേക്ക് അതിനനുസരിച്ച് അവർ ട്യൂൺ ചെയ്ത് നല്ല സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുകയാണ്. സിംഗിൾ ചാനൽ എ ബി എസും കൂടെ കൊടുത്ത്. അപ്പം ഇത് ടോപ്പ് എൻഡ് വേരിയൻ്റാണ്. ടോപ്പ് എൻഡ് വേരിയൻറ്റും ബേസ് വേരിയൻ്റായിട്ട് വലിയ ഡിഫറൻസ് ഒന്നുമില്ല. ഈ ഡിസ്പ്ലേ ഇല്ലെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷേ അതും ടി എഫ് ടി ആണ്. പക്ഷേ ചെറിയൊരു ഡിസ്പ്ലേ ആണെന്നേ ഉള്ളൂ. വലിയ ഗ്രാഫിക്സ് ഒന്നും ഇല്ല എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. ബാക്കി ഐഗോ അസിസ്റ്റ് ആണെങ്കിലും single channel A B S ആണെങ്കിലും പിന്നെ ട്രാക്ഷൻ കൺട്രോൾ ആണെങ്കിലും എല്ലാം തന്നെ ബേസ് വേരിയൻറ്റിലുണ്ട്. അത് കാണാനും നല്ല അത്യാവശ്യം നല്ലൊരു ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. ഇടിമുഴക്കം പോലത്തെ സൗണ്ടാണ് കേട്ടോ.
സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് ഈ മടിയന്മാർക്ക് പറ്റിയ സാധനം. തൊണ്ണൂറ്റി രണ്ടിലാ എന്തുവാ ഇത്? ഞാൻ അറിയുന്നില്ലല്ലോ. പക്ഷെ ഇത് മീറ്റർ വല്ല എറർ വല്ലതും ആണോ? ഇത് ഞാൻ അറിയുന്നില്ല. തൊണ്ണൂറ്റി രണ്ടിലൊക്കെ വണ്ടി പോവുക, തൊണ്ണൂറ്റി നാലിലൊക്കെ. എനിക്ക് തോന്നുന്നു ടോപ്പ് സ്പീഡ് അറൗണ്ട് ഒരു വൺ ടെൻ ഒക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. കാര്യം തൊണ്ണൂറ്റി നാലിലും എൻജിൻ സൈഡിൽ നിന്ന് ഒരു ഒരു എന്താ പറയണ്ട ഒരു സ്ട്രെയിൻ ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് തന്നെ വേണമെങ്കിൽ. നിങ്ങൾ കണ്ടില്ലേ, എനിക്കങ്ങനെ ഞാൻ ഞാൻ അറി സത്യമായിട്ട് ഞാൻ വേറെ ഹൈപ്പിന് പറയുന്നതല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. മേ ബി ഞാൻ ഞാനാണെങ്കിലും ഈ വണ്ടി ഓടിക്കുന്ന ആരാണെങ്കിലും ഇന്ത്യക്കാരനായിട്ടുള്ള വ്യക്തി എന്നുള്ള വിദേശത്ത് പോയിട്ട് വണ്ടി എയറോക്സും മറ്റേ എൻ മാക്സും ഒക്കെ ഓടിക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഫീല് തോന്നും. കാര്യം നമ്മളൊക്കെ ഓടിച്ചേക്കുന്നത് മാക്സിമം എയറോക്സ് ആണ് പവർഫുൾ ആയിട്ടുള്ളത്. പിന്നെ S R one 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 sixty ഒക്കെ ഉണ്ട് അപ്രിലയുടെ. പക്ഷെ അതൊന്നും നമ്മളെപ്പോഴും ഓടിച്ചിട്ടില്ലല്ലോ, അതൊന്നും ഷോറൂമൊന്നും എല്ലായിടും അവൈലബിൾ അല്ല. അപ്പം നമ്മൾ ഈ വണ്ടിയൊക്കെ ഇപ്പം നിലവിൽ സൂമും ഈ വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു വാവ് ഫാക്ടർ എന്തായാലും വരും. കാര്യം നമ്മൾ ഓടിച്ച സ്കൂട്ടർ മാക്സിമം എയറോക്സ് ആണ്. അപ്പം എയറോക്സിൻ്റെ അതേ ഒരു ലെവലിലുള്ള കോമ്പറ്റീറ്റർ വരുമ്പം നമുക്കൊരു വാവ് ഫാക്ടർ എന്തായാലും വരും. കാര്യം നമ്മളിതുപോലെ നയൻറ്റിയിലും ഹൺഡ്രഡിലും ഒക്കെ എഫേർട്ട്ലെസ്ലി പോകുന്നത് സാധാരണ ഒരു സ്കൂട്ടറിലാണ്, ബൈക്കിലാണ്, ഒരു ഗിയർ ബൈക്കിലാണ്, മോട്ടോർ സൈക്കിളിലാണ്. പക്ഷേ ഇതെന്ന് പറയുമ്പം കൊള്ളാം. എന്തായാലും ടി വി എസിനൊരു വലിയൊരു നന്ദി. കാര്യം ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് ഇത് മാർക്കറ്റിൽ എല്ലായിടവും ഈ റോഡിൽ ഈ വണ്ടി ആകുമെന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഇരിക്കും. കാര്യം സ്കൂട്ടർ ബേസിക്കലി നമ്മുടെ മാർക്കറ്റിൽ എല്ലാവരും എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്കണോമി അല്ലെ പ്രാക്ടിക്കലായിട്ടുള്ള ആൾക്കാരാണ് കൂടുതലായിട്ട് എടുക്കുന്നത്. ഇപ്പോൾ എയറോക്സ് ആണെങ്കിൽ പോലും, യമഹായുടെ എയറോക്സ് ആണെങ്കിലും എല്ലായിടവും കാണാൻ സാധിക്കത്തില്ല. പക്ഷേ നമുക്കിപ്പം ഒരു യുണീക്ക് ഒരു വണ്ടി വേണം. നിങ്ങളിപ്പോൾ ഒരു മടിയനാണ്, ക്ലച്ചും ഗിയറും മാറ്റാൻ ഒരു താല്പര്യമില്ല, എന്നാലൊരു സ്കൂട്ടർ പോലെ അത്യാവശ്യം നല്ല പവറിൽ നമുക്ക് ക്രൂസ് ചെയ്യണം എന്നൊക്കെ താല്പര്യം, അണ്ടർ സീറ്റ് സ്റ്റോറേജ് കപ്പാസിറ്റി ഒക്കെ വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ബെറ്റർ പിക്കായിരിക്കും. കാര്യം എയറോക്സിനെ സംബന്ധിച്ച് എയറോക്സിന് കാലിലിങ്ങനെ വെക്കാനുള്ള സെറ്റപ്പൊന്നും ഇല്ല, നമ്മുടെ ഇതിനാണെങ്കിലും ഏതാ സൂമിനാണെങ്കിലും ഇല്ല. അല്ല, അത് പ്രോപ്പർ മാക്സി സ്കൂട്ടറാണ്, ലിക്വിഡ് കൂൾഡ് സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതെനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ പ്രാക്ടിക്കലായിരിക്കും വണ്ടി നമ്മുടെ ഇന്ത്യൻ റോഡ് കണ്ടീഷനിൽ. സൗണ്ട് കണ്ടില്ലേ, വൺ ഫിഫ്റ്റി എന്നുള്ള നിലയ്ക്ക് സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ എന്തായാലും കുറച്ച് ഹയർ സൈഡിലായിരിക്കും NTORQ one twenty ഫൈവിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത്. അതുമാത്രമല്ല സർവീസ് പാർട്സ് അവൈലബിലിറ്റി ഇതേ ഈ ഒരു ലൊക്കാലിറ്റിയിലുള്ള കോട്ടയം ടി വി എസ് ചങ്ങനാശ്ശേരി ആ ഒരു റൂട്ടിലുള്ള ആൾക്കാർക്കൊക്കെ ഒരു പ്രശ്നവും വരത്തില്ല. കാരണം കോട്ടയം ടി വി എസ് അടുത്തുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ വിഷയങ്ങളൊന്നുമില്ല. കായംകുളത്താണെങ്കിലും വിഷയമില്ല. അങ്ങനെ നിങ്ങളടുത്ത് ഏതെങ്കിലുമൊക്കെ നല്ല ഷോറൂം ഉണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. വണ്ടി ഉപയോഗിക്കുന്ന കാണുന്ന വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഉപകാരപ്രദമാവും. സോ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.